കിച്ചൂസ് കിച്ചന്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു നാടൻ താറാവ് മുട്ടക്കറിയാണ് ഞാൻ വെക്കാൻ പോകുന്നത്. 100 മുട്ടയുടെ ഒരു കറിയാണ് ഇന്ന് വെക്കാൻ പോകുന്നത്. ഞാൻ മുട്ടയൊക്കെ ഒന്ന് പുഴുങ്ങാൻ വെക്കാൻ പോവാ. ഇത് നമ്മുടെ കോട്ടയത്ത് തെള്ളകത്തമ്പലത്തിന്റെ അടുത്ത് താറാവ് വളർത്തുന്ന ആൾക്കാരുണ്ട്. അവരോട് നേരിട്ട് വാങ്ങിയ മുട്ടയാണ്. താറാവിന്റെ തീറ്റയ്ക്കൊക്കെ ഇപ്പൊ നല്ല വിലയല്ലേ, അതുകൊണ്ട് മുട്ടയ്ക്കും വില കൂടി. മുട്ടകളെല്ലാം കലത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇനി ഇതിലേക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കാം. കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുവാണ്. ഈ മുട്ടത്തോട് ശരിക്കും പൊളിഞ്ഞു പോരാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഈ വിനാഗിരി. ഇനി ഞാൻ മുട്ടകൾ അടുപ്പത്തോട്ട് വെക്കാൻ പോവാണ്. ഒരു ചാക്ക് സവോള, സവോളയെല്ലാം തൊലി കളഞ്ഞെടുക്കാൻ പോവാണേ. ചെറുതായിട്ട് കരിച്ചിൽ വരുന്നുണ്ട്. നമ്മുടെ സവോള കഴുകാൻ പോവാണ്. സവോളയിലൊക്കെ ഇങ്ങനെ കറുത്ത് ഒരു പാട് പോലെ ഇരിക്കും. അതെല്ലാം നല്ല വൃത്തിക്ക് കഴുകി എടുക്കണം. സവോള മുഴുവൻ അരിഞ്ഞെടുക്കാൻ പോണേ. സവോള നല്ല കനം കുറച്ചാട്ടോ അരിഞ്ഞെടുക്കുന്നേ, എങ്കിൽ പെട്ടെന്ന് വഴന്നു വരും. സവോള അരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മുട്ടയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് വാങ്ങി വെക്കാൻ പോകണേ. വാങ്ങിയിട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിടാം. നമ്മുടെ പാചകത്തിനുള്ള ഉരുളി ചൂടായി വന്നിട്ടുണ്ട്. സവാള വഴറ്റാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി സവോള ഇട്ട് കൊടുക്കാൻ പോണേ. ഇതിലേക്ക് കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണേ. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വഴറ്റുമ്പോൾ പെട്ടെന്ന് തന്നെ സവോള വഴന്നു വരും കേട്ടോ. അതുകൊണ്ടാണ് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. തക്കാളിയും പച്ചമുളകും അരിഞ്ഞെടുക്കാം.
കിളിച്ചുണ്ടൻ കത്തിയ, പക്ഷെ ഇത് നല്ല രസമാണ് കീറാനൊക്കെ, മുളകൊക്കെ കീറാൻ നല്ല രസം. തോരനരിയാനും ഉള്ളി പൊളിക്കാനൊക്കെ നല്ല. ഈ സവോള വഴറ്റൊരു ഒന്നൊന്നര പണിയാട്ടോ. 1-2 മണിക്കൂർ എടുക്കും നന്നായിട്ട് വഴന്നു വരാൻ. ഇളക്കി ഞാനൊരു വഴന്നു. ഈ ചൂടുവെള്ളം മാറ്റിയിട്ട് 2-3 വട്ടം പച്ചവെള്ളം ഒഴിച്ചിട്ട് അപ്പൊ മുട്ട നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിതെല്ലാം പൊളിച്ചെടുക്കാൻ പോണേ. എന്റെ കണ്ണിലേക്കൊക്കെ നന്നായിട്ട് പുക കയറുന്നുണ്ട് കേട്ടോ. കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല ക്യാമറയുടെ നേരെ നോക്കി. സവോള നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളിപ്പഴം ഇട്ട് കൊടുക്കാം. ഇതിന്റെ കൂടെ തന്നെ പച്ചമുളക് പിളർന്നത് അതുകൂടെ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അത് അപ്പുറത്ത് വെച്ചെടുക്കാം. തക്കാളിയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി പേസ്റ്റാണ്, വെളുത്തുള്ളി അരച്ചത്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നത് വരെ ഇത് ഇളക്കി കൊടുക്കാം. മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി മസാലപ്പൊടി, ഈ ചേരുവകളെല്ലാം കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കും. ഇനി ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കും. പൊടികളൊക്കെ ചേർത്ത് നല്ലതായിട്ട് മൂത്തൊരു മണമൊക്കെ വരുന്നുണ്ടേ. ഇനി നമുക്ക് കാഷ്യൂനട്ട് അരച്ചത് ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ച് ഇങ്ങോട്ട് കലക്കി ഒഴിക്കാവേ. നമുക്ക് ഗ്രേവി ഒന്ന് ലൂസാക്കി എടുക്കാം. ഗരം മസാലപ്പൊടി ഇതുകൂടെ വെച്ചാൽ നല്ലതാണ്.
എരിവ് എരിവ് നോക്കി. പിന്നെ ഇളക്കാൻ പറ്റില്ല, അതുകൊണ്ട്.
നമ്മുടെ വീട്ടിലെ നാടൻ കറിവേപ്പില
കഴിഞ്ഞാൽ രാവിലെ എനിക്ക് ചൂടാക്കണം.
ഇതുകൂടെ കുറച്ചിട്ട് കൊടുക്കാം.
ഇല്ല.
ഇവിടെ കുരുമുളക് പൊടി ഇട്ടോട്ടെ. കുരുമുളക്. ഇപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറുകി നല്ല സ്മെല്ലൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുട്ട വാരിയിടാം കേട്ടോ. മുട്ട നമ്മൾ പൊളിച്ചിട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് ഇതിലോട്ട് ഇട്ട് കൊടുക്കും. മുട്ടകൾ മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മുടെ മുട്ടക്കറി നല്ലതായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആയിട്ട് ഗ്രേവിയൊക്കെ കുറുകി നല്ല സൂപ്പറായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ.
നോടോ.
ഇനി നമുക്കിത് വാങ്ങി വെക്കാൻ എനിക്ക് തന്നെ വാങ്ങാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ചേട്ടായിയും കൂടെ കൂട്ടി വാങ്ങി വെക്കാൻ പോവാണ്. വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പൊ നമ്മുടെ രുചികരമായ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ 100 മുട്ടയുടെ കറി നല്ല രുചികരമായ രീതിയിൽ തയ്യാറാക്കി കഴിഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.